അസ്സലാമു അലൈക്കും. അപ്പോൾ എനിക്ക് കയ്യിൽ ക്രോക്കറിയിൽ നല്ല അടിപൊളി ബർത്ത്ഡേ ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് കയ്യിൽ ക്രോക്കറിയുടെ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ഫേവറേറ്റ് പ്ലേസാണ്. എല്ലാവർക്കും എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം, എന്റെ ക്രോക്കറി എന്ന് പറഞ്ഞാൽ എന്റെ ക്രേസാണ്. കോഴിക്കോട് കയ്യിൽ ഹോട്ടൽ വെയറാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്കും കഫേയിലേക്കും വീടുകളിലേക്കും ആവശ്യമായ ക്രോക്കറി അവൈലബിൾ ആണ്. കോഴിക്കോട് പ്ലേസ് വരുന്നത് പാവങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക.
അതുപോലെ വീടുകളിലൊക്കെ ആവശ്യമായ ക്രോക്കറി മാത്രമാണ് മലപ്പുറം ഷോറൂമിലുള്ളത്. അതായത് നിങ്ങൾക്കൊരു ഹൗസ് വാമിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് A to Z സാധനങ്ങൾ ക്രോക്കറി അവിടെ ലഭിക്കുന്നതാണ്.
അതുപോലെ ഇപ്പോൾ ഈ വീക്കിൽ ഒരുപാട് പുതിയ വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇവിടെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കുറച്ച് ഐറ്റംസ് ആണെങ്കിൽ അവർ കൊറിയർ വഴി അയച്ചു തരും. നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിൽ അവർ അവരെ വണ്ടിയിൽ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കോഴിക്കോട് ഉള്ളവർക്ക് മാത്രമല്ല, മലപ്പുറം ഉള്ളവർക്ക് മാത്രമല്ല, നമ്മൾ എവിടെയുള്ള ആൾക്കാർക്കും നിങ്ങൾ അവരെ പേജിൽ പോയി നോക്കിയാൽ മതി. ഇൻസ്റ്റാ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനത്തിന് ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ട നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. വൈറ്റും ഗോൾഡും ആ ഒരു കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ thank you so much Kayil crockery.
അപ്പോൾ നിങ്ങളെല്ലാവരും കയ്യിൽ ക്രോക്കറിയിലേക്ക് ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടി Nafi's Kitchen ഫോളോ ചെയ്യുക. ബായ്.